നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിനകത്ത് പിടിച്ചു നിൽക്കാനും വിന്നറാവാനും വേണ്ടി പലതരത്തിലും മത്സരാർത്ഥികൾ ശ്രമിക്കും. ചിലർ വളരെ മോശം പ്രവൃത്തിയിലേക്ക് എത്തുമ്പോൾ മറ്റു ചിലർ വേറെ പലതരം മാർഗങ്ങളായിരിക്കും ശ്രമിക്കുക. എന്നാൽ ഈ സീസണിൽ നടക്കുന്ന സംഭവങ്ങൾ പുറത്ത് പ്രേക്ഷകർക്കിടയിൽ അതൃപ്തിക്ക് കാരണമായി മാറുകയാണ്. തുടക്കം മുതൽ മത്സരാർത്ഥികൾ കീരിയും പാമ്പും പോലെയാണ്. നിസ്സാര കാര്യങ്ങൾ പോലും കടിച്ചു കീറുന്ന പ്രശ്നമായി മാറ്റും. വൈൽഡ് കാർഡായി ആറുപേരെ കൊണ്ടുവന്നപ്പോഴും സ്ഥിതി ഇത് തന്നെ. മാത്രമല്ല, ചിലർ മത്സരത്തിന് വേണ്ടി എടുക്കുന്ന അടവുകളെ പറ്റിയുള്ള ചർച്ച ശ്രദ്ധേയമാവുകയാണ്. മറ്റൊരു സീസണിലും കാണാത്ത അത്രയും തരം താണ കളികളാണ് ഈ സീസണിൽ. പല സീസണിലും ജെൻഡർ കാർഡ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ പീരീഡ്സ് കാർഡ് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് കാണുന്നത്. ഇന്ന് രാവിലെ നോറ ഡൈനിങ് ടേബിളിൽ വെച്ച് എല്ലാവരോടുമായി പറയുന്നു, ജാസ്മിന് പീരീഡ്സ് ആയതുകൊണ്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, അതുകൊണ്ട് ജിന്റോ മനഃപൂർവ്വം ജാസ്മിനെ പ്രകോപിപ്പിക്കുന്നതാണെന്ന്. കഴിഞ്ഞ ദിവസം റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ ജാസ്മിൻ ഇതേ കാർഡ് തന്നെ ഉപയോഗിച്ചു. അപ്പോൾ പുറത്തിറങ്ങിയിട്ട് പ്രത്യേകിച്ച് അത്യാവശ്യം ഇല്ലാതിരുന്നിട്ട് കൂടി ദേ എനിക്ക് പീരീഡ്സ് ആണ്, എനിക്ക് പുറത്തിറങ്ങേണ്ടി വരും എന്നൊരു സ്റ്റേറ്റ്മെന്റ് പബ്ലിക്കായി പറഞ്ഞു. എന്തിന്? ഗബ്രിയെ മാപ്പ് പറയുന്നതിൽ നിന്ന് ഊരിക്കൊടുക്കാൻ. ജാസ്മിൻ അതൊരു എസ്കേപ്പ് കാർഡായി ഉപയോഗിക്കേണ്ടെന്ന് ആയിരുന്നു. എങ്കിൽ ടോയ്ലറ്റിൽ പോകേണ്ട സമയം ആരെയെങ്കിലും വിളിച്ചൊന്ന് പേഴ്സണലായി പറഞ്ഞാൽ മതി, എനിക്ക് പീരീഡ്സ് ആണ്, ടോയ്ലറ്റിൽ പോണമെന്ന്. അവർ അപ്പോൾ വാതിൽ തുറന്നേനെ. ഇത് പക്ഷേ അവിടെ അതും ഗെയിമിന്റെ ഭാഗമാക്കി. ഈ പറഞ്ഞ ആൾ അന്ന് ഒരു സ്കിറ്റ് റിഹേഴ്സലും പെർഫോമൻസും കഴിഞ്ഞ് പിറ്റേന്ന് ഫുൾ ഡേ കഴിഞ്ഞ് അടുത്ത ടാസ്കും കഴിഞ്ഞാണ് ഒന്ന് കുളിച്ച് വസ്ത്രം മാറിയത്. വൃത്തിയില്ലായ്മ പിന്നെ ഒരു ക്രിമിനൽ കുറ്റമല്ലല്ലോ. നാണമില്ല എന്ന് ചോദിക്കുന്നില്ല, പക്ഷെ ഒരു മിനിമം ഉളുപ്പ് വേണം മനുഷ്യ ജീവിതത്തിൽ. ഒരു ഗെയിം ഷോ ജയിക്കാൻ ഇത്രയൊക്കെ തരം താഴണോ എന്ന് ബോധമുണ്ടെങ്കിൽ സ്വയം ആലോചിക്കേണ്ട വിഷയമാണ് ഇവരൊക്കെ. സമ്മർ ബത്ലഹേമിൽ ജയറാം മഞ്ജു വാര്യർ അവതരിപ്പിച്ച കഥാപാത്രത്തോട് പറയുന്ന ഒരു ഡയലോഗ് ഈ അവസരത്തിൽ ഓർമ്മ വന്നു എന്നും പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിലവിൽ ഗബ്രിയും ജാസ്മിനും ഒരു ടീം കളിക്കുമ്പോൾ ഹൗസിലെ ബാക്കിയുള്ളവരൊക്കെ മറ്റൊരു ടീമായി. ഇരുവരുടെയും ലവ് ട്രാക്കിനെ വിമർശിക്കുന്നതിനൊപ്പം അവരുടെ സൗഹൃദം പൊളിക്കാനും പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഗബ്രിയുമായി പിരിയാൻ ജാസ്മിനോ നേരെ മറിച്ച് ജാസ്മിനെ ഉപേക്ഷിക്കാൻ ഗബ്രിയോ തയ്യാറല്ല. ഈ ദിവസങ്ങളിൽ ജാസ്മിനും ഗബ്രിയും ചേർന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുമാണ് കണ്ടന്റായി പുറത്തുവരുന്നത്. ആയതിനാൽ വിജയസാധ്യതയ്ക്കുള്ള മത്സരാർത്ഥികളിൽ ഇരുവരും മാറിയേക്കാമെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്.